ഒരു കിറ്റ് എന്തെങ്കിലും കാണുമ്പോൾ അതിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് vote ചെയ്യുക, അതിനുശേഷം എന്ത് സംഭവിക്കുന്നതിനെ പറ്റി അവരാരും ചിന്തിക്കുന്നുമില്ല, ഓർക്കുന്നുമില്ല. ജനങ്ങളെ എങ്ങനെ പറ്റിക്കണം, എങ്ങനെ വഞ്ചിക്കണം, വീണ്ടും എങ്ങനെ അധികാരം നേടാമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന തന്ത്രശാലികളായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് നമ്മളെ ഭരിക്കുന്നത്. പല മനുഷ്യർക്കും പല രാഷ്ട്രീയക്കാർക്കും ഖണ്ഡാമൃഗത്തിനേക്കാൾ തൊലിക്കെട്ടിയുള്ളവരാണത്. അഴിമതിയില്ലാത്തൊരു ഭരണം, അക്രമം, ഗുണ്ടായിസം, കൊള്ള ഇതൊന്നുമില്ലാത്തൊരു ഭരണം കാഴ്ചവെക്കാൻ ട്വൻറ്റി ട്വൻറ്റിക്ക് മാത്രമേ ഇന്ന് കേരളത്തിൽ സാധിക്കൂ.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ യു ഡി എഫിന് സംസ്ഥാനത്ത് വൻ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. കനൽ ഒരു തരി മാത്രമായി പിന്നും. എൻ ഡി എക്ക് അപ്രതീക്ഷിത മുന്നേറ്റം. അതേസമയത്ത് ട്വന്റി ട്വന്റി എന്ന പാർട്ടി സംസ്ഥാനത്ത് വേരുറപ്പിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം, ജനങ്ങളുടെ പ്രതികാരം ആണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ പ്രതിഫലിച്ചത്. എങ്ങനെ വിലയിരുത്തുന്നു?
ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന്, കേരളത്തിൽ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം ജനങ്ങളിലുണ്ടായിരുന്നു എന്നുള്ളതാണത്. രണ്ടാമത്തെ ഒരു കാര്യം, കേന്ദ്രത്തിൽ ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു തീരുമാനം നടപ്പിലാകുകയാണ് ഉണ്ടായത്. കാരണം ന്യൂനപക്ഷങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസ്സിന് vote ചെയ്യുന്നൊരു സാഹചര്യം വന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും കൂടി യോജിച്ചപ്പോഴാണ് കോൺഗ്രസ്സിന് വലിയൊരു വിജയം കേരളത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചത്. അതിപ്പോൾ ഒരു കോൺഗ്രസിൻ്റെ നേട്ടമായിട്ട് അവരുടെ പ്രവർത്തന മികവ് കൊണ്ട് നേടിയതാണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ജനവികാരം ബി ജെ പിക്കെതിരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെയും ആഞ്ഞടിച്ചപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു പ്രയോജനം കോൺഗ്രസ്സിന് ലഭിച്ചു എന്നുള്ളതാണ്.
ട്വന്റി ട്വന്റി ഇത്തവണ ആദ്യമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിന് ഇറങ്ങുന്നു. മൂന്ന് മുന്നണികൾ ശക്തമായ മത്സരത്തുണ്ട്. പക്ഷേ ആ ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് ട്വന്റി ട്വന്റി എന്നൊരു ഒരു പാർട്ടി ആദ്യമായിട്ട് മത്സരത്തിന് ഇറങ്ങുന്നു.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളൊരു പ്രാദേശിക പാർട്ടിയാണ്. നാല് പഞ്ചായത്തുകൾ മാത്രം ഭരിക്കുന്ന ഒരു പാർട്ടി. അപ്പോൾ മൂന്ന് ദേശീയ മുന്നണികളോട് ഏറ്റുമുട്ടുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. കാരണം ഞങ്ങൾക്ക് അത്രമാത്രം ആത്മവിശ്വാസമുണ്ടായിരുന്നു അതിനെ നേരിടാമെന്നും നല്ലൊരു ശതമാനം vote ലഭിക്കുമെന്നുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു വിജയം കാണാൻ സാധിച്ചില്ല. പക്ഷേ ഞങ്ങൾക്ക് ബി ജെ പിക്കൊപ്പം ഒപ്പം തന്നെ vote നേടാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണത്. കാരണം ഈ മൂന്ന് ദേശീയ മുന്നണി എന്ന് പറയുമ്പോൾ ഇരുപത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളടങ്ങുന്ന ഒരു കൂട്ടമാണത്.
അപ്പോൾ ഇരുപത്തിയാറ് രാഷ്ട്രീയ പാർട്ടികളോട് ഒരു ദേശീയ തലത്തിൽ ഏറ്റുമുട്ടി ഒരു ലക്ഷത്തി ആറായിരം vote നേടുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഒരു പാർട്ടിക്കും സാധിച്ചിട്ടുള്ളൊരു കാര്യമല്ല അത്. തീർച്ചയായിട്ടും അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, കാരണം ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്, അത് ഒരു കൂടുതൽ ആത്മവിശ്വാസം നേടുന്ന ഒരു വിജയം തന്നെയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
എടുത്തു പറയേണ്ട കാര്യം, ചാലക്കുടി മണ്ഡലത്തിലെ ഒരു പോളിംഗ് കണക്കും കൗണ്ടിങ് കണക്കും നോക്കുമ്പോൾ എല്ലാ മണ്ഡലത്തിലും പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്, എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. ആ ഒരു നേട്ടം അതിനെങ്ങനെ വിലയിരുത്തുന്നു?
അല്ല, തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഒരു ബദൽ മുന്നണിയായിട്ട് ട്വൻറ്റി ട്വൻറ്റി വളരുന്നു, ജനങ്ങളതിനെ കാണുന്നു എന്നുള്ളതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് അതിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മുന്നോട്ടുള്ള ഞങ്ങളുടെ പ്രയാണത്തിൽ അത് വലിയൊരു നേട്ടം തന്നെ ചെയ്യും.
നമ്മൾ ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞതാണ് രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനും സാധിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു കണക്കല്ല. പക്ഷെ അതേസമയത്ത് പ്രതീക്ഷിച്ച വോട്ടിന് എവിടെയെങ്കിലും ചോർച്ച സംഭവിച്ചിട്ടുണ്ടോ?
അല്ല, ഇതിൽ ഈ ന്യൂനപക്ഷങ്ങൾ കേരളത്തിൽ സംഭവിച്ചത് ന്യൂനപക്ഷം കൂട്ടമായിട്ട് കോൺഗ്രസ്സിന് vote ചെയ്യുന്നൊരു സാഹചര്യമുണ്ടാക്കി. അപ്പോൾ ഞാനത് മുന്നേ പറഞ്ഞ ആ സാഹചര്യത്തിൽ കേരളത്തിലും കേന്ദ്രത്തിലുമുള്ള ആ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചപ്പോൾ ഉണ്ടായ ആ ഒഴുക്കിൽ പോയതാണത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് സാധാരണ രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ vote നേടേണ്ടതാണ്. ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ ഏറ്റവും ശക്തി കേന്ദ്രമായിട്ടുള്ള കുന്നത്തുനാട്, പെരുമ്പാവൂർ, ആലുവ ഈ പ്രദേശങ്ങളിൽ തന്നെ ഞങ്ങൾ വിചാരിച്ച പ്രതീക്ഷിച്ച വോട്ടുകളിൽ പകുതിയിലധികം പകുതിയിൽ കുറഞ്ഞു എന്നുള്ളതാണത്. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം ഈ ന്യൂനപക്ഷങ്ങൾ കൂട്ടമായിട്ട് കോൺഗ്രസ്സിലേക്ക് vote ചെയ്തു, അവിടെ ബി ജെ പിയെ താഴെ ഇറക്കുക. ഇപ്പോൾ യു ഡി എഫിൻ്റെ ഏതാണ്ട് അറുപതിനായിരത്തിലധികം vote കുറഞ്ഞു. ഇപ്പോൾ ബി ജെ പിയുടെ ഏതാണ്ട് ഇരുപത്തയ്യായിരം vote കുറഞ്ഞു. ഇടതുപക്ഷത്തിൻ്റെ എൽ ഡി എഫിൻ്റെ ഇരുപതിനായിരത്തിലധികം vote കുറഞ്ഞു. അപ്പോൾ ഇതൊക്കെ തീർച്ചയായിട്ടും ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു നേട്ടം തന്നെയാണ്. കാരണം പലപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ട്വൻറ്റി ട്വൻറ്റി നിന്ന് കഴിഞ്ഞാൽ അത് യു ഡി എഫിനെ മാത്രമാണ് ദോഷം ചെയ്യുക എന്നുള്ളത്. പക്ഷേ നമ്മൾ ഈ അനുഭവത്തിൽ കൂടി തെളിയുന്നത് യു ഡി എഫിനെയല്ല, എല്ലാ മുന്നണികളെയും അത് ഒരുപോലെ ബാധിക്കുന്നു. ഇപ്പോൾ പെർസെൻറ്റേജ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മുന്നണികളെയും ഒരേപോലെയാണത് ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുന്നത്തുനാട് തന്നെ എടുക്കുക, അൻപത്തി രണ്ടായിരം vote ലഭിച്ച എൽ ഡി എഫ് അത് വെറും മുപ്പത്തി എട്ടായിരം വോട്ടിയിട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാലായിരം വോട്ടിൻ്റെ കുറവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് എൽ ഡി എഫിൻ്റെ വോട്ടാണത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒട്ടനവധി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ട്വൻറ്റി ട്വൻറ്റി വളർന്നു വരുന്നു, ജനങ്ങളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു മൂന്നാം മുന്നണിയായി ബദലായി കേരളത്തിൽ നിലയുറപ്പിക്കുന്നു എന്നുള്ള എൻ്റെ ഒരു തെളിവാണത്.
ഈ വളർച്ചയെ തളർത്താൻ ശ്രമിക്കുന്നവർ ഒരുപാടില്ലേ? നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ട പല വാർത്തകളും അതിനുദാഹരണങ്ങളല്ലേ?
നമ്മൾ ഇപ്പോൾ ഈ ഞങ്ങൾ ഒരു ലക്ഷത്തി ആറായിരം vote നേടുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, ഒരു മാധ്യമങ്ങൾ പോലും ഞങ്ങളെ ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി ട്വൻറ്റി ട്വൻറ്റി മത്സരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി പോലും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, പല ഡിബേറ്റുകളിലായാൽ തന്നെയും അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ നൽകുമ്പോൾ അതിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ പേര് പോലും നൽകാനായിട്ടുള്ള ആ ഒരു മനസാക്ഷി അവർ കാണിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും പ്രതികൂലമായിട്ട് ഒരു മാധ്യമങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ ഞങ്ങളെ കുറച്ച് കാണിച്ചിട്ടും ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി ആറായിരം vote നേടാൻ സാധിച്ചു. അപ്പോൾ മാധ്യമങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രകടനമായിരിക്കില്ല ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒട്ടനവധി പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിരുന്നു. അതായത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന്, ഇലക്ഷൻ തിരഞ്ഞെടുപ്പ്, കാരണം ഇവരൊക്കെ ഈ പറഞ്ഞ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ബി ജെ പിയിൽപ്പെട്ട ഏതെങ്കിലും അനുകൂല സംഘടനകൾ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ എല്ലാവരും കൂടി ട്വൻറ്റി ട്വൻറ്റിയെ ഒരിക്കലും വളർത്തരുത്, അത് മുന്നോട്ട് പോകരുത് എന്നുള്ള ഒരു രീതിയിലാണ് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത്. അപ്പോൾ അത്രമാത്രം പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഒരു ലക്ഷത്തി ആറായിരം vote, അത് പതിനൊന്ന് പോയിൻറ്റ് പതിനൊന്ന് ശതമാനം vote നേടി.
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ അതൊരു ആത്മവിശ്വാസമല്ലേ ഈ ഒരു കണക്ക്?
തീർച്ചയായിട്ടും, കാരണം ഞാൻ പറഞ്ഞല്ലോ, നിയമസഭയിൽ അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വേറൊരു രീതിയിലാണ് ഇതിനെ കാണുന്നത്. കാരണം ഈ പറയുന്ന കേരളത്തിലുള്ള ഭരണവിരുദ്ധ വികാരവും ഇന്നത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രകടനവും അവരുടെ പ്രവർത്തന ശൈലിയും ഒക്കെയായിരിക്കും വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് തട്ടിച്ച് നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കേരളത്തെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ കേരളത്തിൻ്റെ വികസനം ഉറപ്പാക്കാനായിട്ട് ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാനായിട്ട് ട്വൻറ്റി ട്വൻറ്റിക്ക് മാത്രമേ സാധിക്കൂ. കാരണം അഴിമതിയില്ലാത്തൊരു ഭരണം, അക്രമം, ഗുണ്ടായിസം, കൊള്ള ഇതൊന്നുമില്ലാത്തൊരു ഭരണം കാഴ്ചവെക്കാൻ ട്വൻറ്റി ട്വൻറ്റിക്ക് മാത്രമേ ഇന്ന് കേരളത്തിൽ സാധിക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ ചിന്തിക്കുന്നത് വേറൊരു രീതിയിലായിരിക്കാം. അപ്പോൾ അത് വലിയൊരു നേട്ടം തന്നെ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇപ്പോഴും മൗനത്തിലാണ്.
ഇത്രയും വലിയൊരു കനത്ത തിരിച്ചടി ഒരുപക്ഷെ അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. മന്ത്രിമാരുടെ മണ്ഡലത്തിൽ പ്രമുഖ നേതാക്കൾ മത്സരിച്ചെടുത്ത് എല്ലാം തോൽവി. പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനൊരു തിരിച്ചടി എൽ ഡി എഫിന് സംസ്ഥാനത്ത് നിന്ന് കിട്ടുമെന്ന്?
അല്ല, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല രീതിയിൽ ഭരിക്കുകയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും ചെയ്തില്ലെങ്കിൽ ഏത് പദവിയിലിരിക്കുന്നവരായാലും എത്ര അഹങ്കാരികളായാലും അത് ജനങ്ങൾ തിരിച്ചടിക്കും. ഒരവസരം കിട്ടി, അവരതിന് തിരിച്ചടിച്ചു, അതിന് മറുപടി നൽകി. പക്ഷേ അത് ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കുന്നവർ, അവർക്ക് സ്വയം കുറ്റബോധമുണ്ട്. അവർക്ക് ജനങ്ങളെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ ഫേസ് ചെയ്യാനായിട്ടുള്ള മടിയുണ്ട്. കാരണം എന്താ ഇതിന് മറുപടി പറയുക? ഇനിയും ചിരിച്ചുകൊണ്ട് ഇതൊന്നും എൻ്റെ പ്രശ്നമല്ല, ഇതൊന്നും ഭരണമായിട്ട് ബന്ധപ്പെട്ടല്ല എന്ന് പറയാനായിട്ട് ഒരു മടിയുമില്ലാത്ത ആളുകളാണത്. കാരണം ഈ കൊള്ളയും കളവും മാത്രം ശീലമാക്കിയവർക്ക് അവരെ സംബന്ധിച്ച് ഇതൊന്നൊരു പ്രശ്നമായിരിക്കില്ല. അവരിനിയും അതേ പതിവ് തന്നെ തുടരും, അതേ രീതി തന്നെ തുടരും. കാരണം ഒരു പക്ഷേ അത് അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുത്തെ ജനങ്ങളെയാണ് അതിന് കുറ്റം പറയേണ്ടത്. കാരണം ആര് കൊള്ളയടിച്ചാലും കട്ടുമുടിച്ചാലും എത്ര വൃത്തികെട്ട ഭരണം കാഴ്ചവെച്ചാലും അവരെ തന്നെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അവർ അതിന് ലജ്ജിക്കേണ്ടതായിട്ടുള്ളോ അല്ലെങ്കിൽ അതിന് അതൊരു മോശമായിട്ടോ അവർ ധരിക്കില്ല. കാരണം അവർക്കറിയാം ജനങ്ങളെ എങ്ങനെ പറ്റിക്കണം, എങ്ങനെ വഞ്ചിക്കണം, വീണ്ടും എങ്ങനെ അധികാരം നേടാമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന തന്ത്രശാലികളായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒരു മടിയും അവർക്കുണ്ടാവില്ല, ഒരു നാണവും ഉണ്ടാവില്ല ഇക്കാര്യത്തിലൊന്നും.
പക്ഷെ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ജനങ്ങളിപ്പോൾ പ്രതികരിച്ചത് ഞാൻ പറഞ്ഞു, കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, കേന്ദ്രത്തിൽ കോൺഗ്രസ് മാത്രമാണ് ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു ബദൽ എന്നുള്ള ആ ഒരു കാര്യം കൂടിയുണ്ട്. പക്ഷേ ഇതേ ജനങ്ങൾ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊൻപത് സീറ്റ് കോൺഗ്രസ്സിന് കൊടുത്തിട്ട് ഇരുപത്തിയൊന്നിൽ നൂറ് സീറ്റ് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് എൽ ഡി എഫിന് കൊടുത്തത്. അപ്പോൾ അതുപോലെയുള്ളൊരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. ചിന്തിക്കാതെ ആലോചിക്കാതെ സ്വന്തം ഭാവിയെ അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഭാവിയെ പറ്റി ചിന്തിക്കാത്ത ആളുകളാണ് vote ചെയ്യുന്നത്. അപ്പോൾ താൽക്കാലികമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ അപ്പോൾ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് അല്ലെങ്കിൽ ഒരു കിറ്റ് എന്തെങ്കിലും കാണുമ്പോൾ അതിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് vote ചെയ്യുക. അതിനുശേഷം എന്ത് സംഭവിക്കുന്നതിനെ പറ്റി അവരാരും ചിന്തിക്കുന്നുമില്ല, ഓർക്കുന്നുമില്ല. അതുകൊണ്ട് ഇനിയും ഇരുപത്തിയാറിൽ എൽ ഡി എഫ് തന്നെ അധികാരത്തിലേറിയാൽ അതിശയിക്കാനൊന്നുമില്ല കേരളത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ ഈ തോൽവി ഒരു പ്രശ്നമായിട്ടേ എടുക്കാത്തത്. കാരണം അവർക്കറിയാം ഇത് താൽക്കാലികമാണ്. ആഴ്ചകൾ കഴിയുമ്പോൾ ഇതെല്ലാം ജനങ്ങൾ മറക്കും, വീണ്ടും സാധാരണ രീതിയിലാവും. ഇരുപത്തിയാറിൽ വരുമ്പോഴത്തേക്കും ഈ തെരഞ്ഞെടുപ്പും മറക്കും, ജനങ്ങൾ വീണ്ടും തങ്ങളുടെ ഒപ്പം നിൽക്കും, തങ്ങളെ അധികാരത്തിലേറ്റും. അതിനുള്ള തന്ത്രങ്ങൾ അവരുണ്ടാക്കും, അവർക്കറിയാം.
പക്ഷേ ഈ മുഖ്യമന്ത്രി പാലിക്കുന്ന ഒരു മൗനമുണ്ടല്ലോ.
അതിനാണ് നമ്മൾ പറയുന്നത് തൊലിക്കട്ടി എന്ന് പറയുന്നത്. നമ്മൾ പറയും പല മനുഷ്യർക്കും പല രാഷ്ട്രീയക്കാർക്കും ഖണ്ഡാമൃഗത്തിനേക്കാൾ തൊലിക്കട്ടിയുള്ളവരാണത്. അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി ഈ രാജ്യത്തോട്, ഈ നാടിനോട്, ജനങ്ങളോട് ചെയ്യുന്ന വൃത്തികേടുകൾ എന്താണെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണത്, അവരറിയാതെ ചെയ്യുന്നതല്ല. ഈ നാടിനെ എങ്ങനെ കൊള്ളയടിക്കാം, ഇവിടുത്തെ ജനങ്ങളെ എങ്ങനെ ഊറ്റിക്കുടിക്കാം എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഭരിക്കുന്നവർ. ഇപ്പോൾ ഇത് പ്രതികരിക്കുന്നില്ല, അവർ പ്രതികരിക്കുന്നില്ല, പക്ഷെ അവരവരുടെ ജോലി തുടരുകയാണത്. ഇനിയും രണ്ട് വർഷമുണ്ട്, ആ രണ്ട് വർഷം പരമാവധി സമ്പാദിക്കുക. അപ്പം അതുകൊണ്ടാണല്ലോ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ കുടുംബമായിട്ട് വിദേശത്തേക്ക് പോയത്. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ച് എന്ന് പറയുന്നത് അവരുടെ സ്വന്തം താല്പര്യങ്ങളും അവരുടെ സുഖസൗകര്യങ്ങളെക്കാൾ കൂടുതലായിട്ട് ഈ രാജ്യത്തോടോ ഈ നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ ഒരു കടപ്പാടും ഒരു ശതമാനം പോലുമില്ല. അപ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെ അവരുടെ കുടുംബം അത് പരമാവധി സമ്പാദിക്കുക, അതുകൊണ്ട് എൻജോയ് ചെയ്യുക, അതിൽ കവിഞ്ഞ് ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തിന് മാധ്യമങ്ങളെ ഫേസ് ചെയ്യണോ, എന്തിനിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയണു? അവരൊരു പക്ഷേ ഉള്ളിൽ ചിരിക്കുന്നുണ്ടാവും ബുദ്ധിയില്ലാത്ത ജനങ്ങൾ എന്ന്. അത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ശരിയല്ലേ? അത് എന്ത് വൃത്തികേടുകൾ, എന്തെല്ലാം ഈ നാടിനെ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വരി വരിയായിട്ട് ഇന്ന് തങ്ങൾക്ക് vote ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു നേതൃത്വം, അതിൽ അദ്ദേഹത്തെ തെറ്റി പറയാൻ സാധിക്കില്ല.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഭരണവിരുദ്ധ വികാരം അത് സംസ്ഥാനത്ത് ബി ജെ പിക്കും ഒരു മുതൽക്കൂട്ടാവുകയല്ലേ? ബി ജെ പിക്കും വളരാനുള്ളൊരു സാഹചര്യമല്ലേ ഒരുക്കി കൊടുക്കുന്നത്?
ബി ജെ പി വളരുന്നുണ്ടല്ലോ, ഓൾറെഡി അത് വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. കാരണം മനുഷ്യരെ സംബന്ധിച്ച്, കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ച് ഇടതല്ലെങ്കിൽ വലത്. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇടത് വലത് വലത് ഇടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇവർ തമ്മിൽ എന്താ വ്യത്യാസം? ഒരാൾ അരക്കള്ളനാണെങ്കിൽ ഒരാൾ മുക്കാൽ കള്ളൻ. അപ്പോൾ ബി ജെ പി അതിനേക്കാൾ വലിയ ഭേദമായിട്ടുള്ളൊരു കാര്യമാണെന്നല്ല പറയുന്നത്. അപ്പോൾ ജനങ്ങൾ നോക്കുന്നത് ഇത് രണ്ടും മടുത്തു, എന്നാൽ ഇനി ബി ജെ പിയെ പരീക്ഷിച്ച് നോക്കാം എന്നുള്ളൊരു ചിന്തയായിരിക്കാം. അതുകൊണ്ടാണ് ഓരോ തവണയും ബി ജെ പി വളരുന്നതും. ചരിത്രത്തിലാദ്യമായിട്ട് ബി ജെ പി ഇവിടെ ഒരു സീറ്റ് ഉറപ്പിക്കുകയും മറ്റ് മൂന്ന് നാല് സ്ഥലത്ത് വളരെ നിസ്സാര മാർജിനുകളിലാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ നിയോജക മണ്ഡലങ്ങളിൽ നോക്കുകയാണെങ്കിൽ എത്രയോ നിയോജക മണ്ഡലങ്ങളിൽ അവർ ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾക്ക് രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഒരു മാറ്റം വരണം, ഇടതിൽ നിന്നും വലതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ചിലരൊക്കെ ചിന്തിച്ച് തുടങ്ങി. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരുത്തൻ വൈക്കോൽ തുരുമ്പ് കിട്ടിയാലും കയറി പിടിക്കുമെന്നാണ് പറയുന്നത്. അവരെങ്ങനെയായിരിക്കുമെന്ന് ആലോചിക്കുന്നില്ല അവർ. പക്ഷേ ഇപ്പോൾ നാളെ ബി ജെ പി വന്നാൽ ഇതിൽ നിന്ന് വ്യത്യാസം വ്യത്യസ്തമായിട്ടുള്ളൊരു ഭരണമുണ്ടാകുമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ജനങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു, ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ബി ജെ പിക്ക് ഇവിടെ സീറ്റ് ഉറപ്പിക്കാൻ സാധിച്ചതും. കേരളത്തിൽ ആകമാനം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പെർസെൻറ്റേജ് മൂന്ന് ശതമാനം ഉയർത്താൻ സാധിച്ചു എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നിയമസഭയിലും വളരെയധികം സീറ്റുകൾ അവർക്ക് ഉണ്ടാകുവാനായിട്ടുള്ളൊരു സാധ്യതയാണ് ഇപ്പോഴത്തെ ഒരു നില വെച്ച് നോക്കിയാൽ കാണുന്നത്.